ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു വെറൈറ്റി ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. നമുക്ക് ഇത് ബ്രോയിലർ കോഴിയുടെ മുട്ടയാണ്. നമ്മളത് നാടൻ കോഴിയുടെ മുട്ടയാക്കി എടുക്കുക. നമ്മൾ വേറെ പെയിൻറ്റ് ചെയ്യുകയോ കളർ ചെയ്യുകയോ ഒന്നുമല്ല. പക്ഷേ ഇതെങ്ങനെ ആക്കിയെടുക്കുക നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇതുണ്ടോ ഒരു സവോളയുടെ തൊലി കണ്ടോ, അത് നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കുക. മുട്ട ഇട്ടതിന് ശേഷം അത് ഇട്ട് കൊടുക്കുക. അന്നേരം അത് തിളച്ച് വരുന്ന ചൂടായി വെള്ളം ചൂടാകുന്നതനുസരിച്ച് അതിൻ്റെ കളർ ഇങ്ങനെ ഇളകി വരും. കണ്ടോ, കളർ ഇളകി അത് മുട്ടയെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇതിപ്പോൾ ഒരെണ്ണം ആയപ്പോൾ തന്നെ ഇത്രയും കളർ ഇവിടുത്തെ വന്നിട്ടുണ്ട്. അന്നേരം തന്നെ ഈ നല്ലൊരു തിളച്ച് കഴിയുമ്പോൾ നമ്മളത് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കളറായി പോകും. ഇത് രണ്ട് മൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ മുട്ട അങ്ങ് ചുമന്നിരിക്കും. ഇത് കണ്ടോ, ഇത് ഒറ്റ ഒരെണ്ണം ഇട്ടപ്പം കറക്റ്റ് നാടൻ മുട്ടയുടെ കളറായി. പക്ഷെ ഇത് പുഴുങ്ങിയാലേ ഈ കളറ് കിട്ടുകയുള്ളൂ കേട്ടോ. ആ കൂടെ ഒന്നിച്ചിട്ടിട്ട് വെച്ചാലേ കിട്ടുകയുള്ളൂ. കറക്റ്റ് കളറ് കിട്ടിയുണ്ടോ? നാടൻ മുട്ടയല്ലെന്ന് ആരും പറയത്തില്ല. നമ്മളിതിൻ്റെ അതെ കുറച്ച് ഉപ്പിട്ടായിരുന്നു പൊളിക്കാൻ വേണ്ടി. അന്നേരം ഉപ്പിട്ട് കഴിയുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പൊളിഞ്ഞു പോരുമല്ലോ. നമുക്കിത് ഒറ്റ കൈ കൊണ്ട് നമുക്ക് പൊളിച്ചെടുക്കാം. കണ്ടോ, പൊട്ടിച്ചിട്ട് ഒരു കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുക്കാം. കൈ ഒരു കൈ കൊണ്ട് പൊളിച്ചെടുക്കാൻ ഒരു കാരണമുണ്ടേ, മറ്റേ കയ്യെ ഫോണിരിക്കുക, ആ കൈ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, പൊളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട, നമ്മുടെ നാടൻ കോഴിമുട്ട ഇങ്ങനെ ആയിരിക്കും അല്ലേ ഹോട്ടലുകളിലൊക്കെ നാടൻ കോഴിമുട്ടയും ബ്രോയിലർ കോഴിമുട്ടയായിട്ട് കൊടുക്കുന്നത്. അറിയത്തില്ല. കണ്ടോ.